ജനങ്ങൾ കളിയാക്കാണ്, വാലറ്റവനാണ് മുഹമ്മദ്, മുഹമ്മദ് വാലറ്റവനാണ്, അവന് ഞാൻകുട്ടികളില്ല, അവന്റെ തലമുറ അറ്റുപോയിരിക്കുന്നു, വാലറ്റവനെന്ന് മുഹമ്മദ് നബിയെ കളിയാക്കി മക്കക്കാര്. കാരണം എന്താ? 5 6 ആൺകുട്ടികൾ മരിച്ചുപോയി ചെറുപ്പത്തിൽ. അല്ലെ, പരിഹാസമാണ്. അള്ളാഹു സമാധാനിപ്പിച്ച ആയത്തിറക്കി. എന്താണ്? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. പ്രവാചകരെ, അവരല്ല, താങ്കളല്ല വാലറ്റവർ, അവരാണ് വാലറ്റവർ. കാരണം അവരിന്ന് ആരെങ്കിലും ഓർമ്മിക്കേണ്ട സഹോദരങ്ങളെ? ആരെങ്കിലും അബൂലഹബിനെ ഓർമ്മിക്കുന്നുണ്ടോ? ആരെങ്കിലും അബൂജഹലിനെ ഓർമ്മിക്കുന്നുണ്ടോ? ആരെങ്കിലും ഉത്ബത്തിനെ ശൈബത്തിനെ ഓർക്കുന്നുണ്ടോ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, ആ പ്രവർത്തികളും അനുധാവനം ചെയ്ത് ഒരു തലമുറ നബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലി, ആ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലി, നബി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ബാങ്ക് വിളിച്ച അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രശസ്തി ഈ ദുനിയാവിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ പ്രശസ്തി വേറെ ആർക്കാ സഹോദരങ്ങളെ കിട്ടിയത്? ഇല്ല. അതും 23 വർഷേ നബി ജീവിച്ചിട്ടുള്ളൂ അല്ലേ? ആ ചരിത്രം പരിശോധിച്ചാൽ ഇപ്പോഴും നമുക്ക് മനസ്സിലാകും, ഈ അറേബ്യ എന്ന ആർക്കും വേണ്ടാത്ത ഒരു ലോകത്തിന്റെ മാപ്പുകൾ ഇങ്ങനെ നീർത്തി വെച്ചാൽ, ഈ ഗ്ലോബ് ഉണ്ടല്ലോ, ഈ ഗ്ലോബ്, ആ ഗ്ലോബ് ഇങ്ങോട്ട് പരത്തിയാൽ അതാണ് മാപ്പ് എന്ന് പറഞ്ഞാൽ, അതാണ് മാപ്പ്. അതിന്റെ നടുവിലാണ് അറേബ്യ വരിക, നടുവിലാണ് അറേബ്യ വരിക. ഒരു ചെറിയ മരുഭൂമിയാണ് അല്ലേ? ഒരാർക്കും വേണ്ടാത്തൊരു ഡ്രൈ ലാൻഡാണ്, കാര്യമായിട്ട് കൃഷിയൊന്നുമില്ലാത്ത ഒരു ഉണങ്ങിയ വരണ്ട ഭൂമിയാണ് അറേബ്യ എന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു ഭാഗത്ത് റോമൻ ചക്രവർത്തിമാരാണ്, ഒരു ഭാഗത്ത് പേർഷ്യൻ ചക്രവർത്തിമാരാണ്. ഇത് ഈ രണ്ട് ചക്രവർത്തിമാർക്കും ഏകദേശം 700-ഓ 800-ഓ വർഷത്തെ പാരമ്പര്യമുണ്ട് ചരിത്രത്തിൽ. വലിയ വലിയ സൈന്യങ്ങളുണ്ടായിരുന്ന ലോകത്തിലെ രണ്ട് വലിയ ശക്തികളാണ് റോമും പേർഷ്യയും. റോമും പേർഷ്യയും ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്ററാണ് ഈ രാജാക്കന്മാർ അടക്കി വാരിച്ചിരുന്നത്. ഈ രണ്ട് രാജാക്കന്മാർക്കും വേണ്ടാത്ത നടുത്ത്, അവരാരും ഒരു സൈനിക മുന്നേറ്റം നടത്താത്ത, ഓർക്കൊന്നും വേണ്ടാത്ത, ഒരു മെച്ചമില്ലാത്ത, ഒരു കൃഷിക്ക് പോലും പറ്റാത്ത ചെറിയൊരു ലാൻഡാണ് ഈ അറേബ്യ എന്ന് പറയുന്നത്. അറേബ്യ എന്ന് പറയുന്നത് സഹോദരങ്ങളെ, ആ അറേബ്യയിൽ മാറ്റമുണ്ടായത് ഒരു പ്രവാചകൻ വന്നപ്പോഴാണ്. ഒരു പ്രവാചകനെ അള്ളാഹു ഹിജ്റ അല ക്രിസ്താബ്ദം 571 അവിടെ ജനിപ്പിക്കുകയാണ് അല്ലേ? 40 വർഷം അവർക്കിടയിൽ ജീവിച്ച് 40-ാമത്തെ വയസ്സിൽ പ്രവാചകനായി. പിന്നീട് 23 കൊല്ലാണ് പ്രവാചകൻ ജീവിക്കുന്നത് അല്ലേ? അമവിയ കാലഘട്ടം അവസാനിക്കുമ്പോൾ അബ്ബാസിയ കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഹിജ്റ 130 ആയപ്പോൾ, ഹിജ്റ 130 ആയിട്ടുള്ളൂ. ഹിജ്റ 130 ആയപ്പോൾ ലോക ചരിത്രത്തിൽ ലോകത്തിന്റെ മാപ്പ് തന്നെ മാറി. കാരണം ഈ ഭാഗത്തുണ്ടായിരുന്ന റോമിനെയും മറ്റേ ഭാഗത്തുണ്ടായിരുന്ന പേർഷ്യയും ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ അധികാരം അടക്കി വാണിരുന്ന ലോകത്തെ രണ്ട് വലിയ സൈനിക ശക്തികളെയും ഈ ഹിജ്റ 130 ആയപ്പം ഈ നടുവിൽ വന്ന ചെറിയൊരു സംസ്കാരം അവരെ വിഴുങ്ങിക്കളഞ്ഞതാണ്. ലോകത്തിന്റെ മാപ്പ് മാറി. പിന്നെ മൊത്തം അറേബ്യയുടെ ഇസ്ലാമിക രാജ്യമായി മാറി. ചരിത്രം പഠിച്ചു കൊടുക്കര. ആ മാറ്റം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? റോമും പേർഷ്യയും എല്ലാം ഇസ്ലാമിന്റെ കീഴിലായി. ലോക ചരിത്രത്തിൽ ലോകത്തിന്റെ മാപ്പ് തന്നെ ഹിജ്റ 130 ആയപ്പോത്തിന് മാറിയത് എങ്ങനെയാണ്? എങ്ങനെയാണ്? വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ജുമുഅയിൽ അല്ലാഹു പഠിപ്പിക്കാണ്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. എങ്ങനെയാണ് അവൻ നിരക്ഷരനായ ഒരു പ്രവാചകനെ അവരിൽ നിന്ന് തന്നെ അള്ളാഹു നിയോഗിച്ചു എന്നാണ്. 40 വർഷം അവർക്കിടയിൽ ജീവിച്ച എഴുത്തും വായനയും അറിയാത്ത അവരിൽപ്പെട്ട ഒരു മനുഷ്യനെ അള്ളാഹു പ്രവാചകനായി തെരഞ്ഞെടുത്തു. എന്നിട്ട് ആ പ്രവാചകൻ അള്ളാഹുവിന്റെ കിതാബ് അവർക്ക് ഓതിക്കൊടുത്തു എന്നാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ, ആ കിതാബ് ഓതിക്കൊടുത്തുമല്ല, പഠിപ്പിച്ചു എന്നാണ്, തഅലീം നടത്തി. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, പിന്നെ അവരെ വയുസക്കീഹിം, അവരെ സംസ്കരിച്ചു. ഈ വലിയ മാറ്റം ആ ചരിത്രത്തിൽ മാപ്പ് മാറിയതല്ല സഹോദരങ്ങളെ, ഏറ്റവും വലിയ അത്ഭുതം എന്നത് മനുഷ്യ മനസ്സുകൾ മാറി എന്നാണ്. അവിടെ ഉണ്ടായിരുന്ന ആ പ്രവാചകന് ചുറ്റും ജീവിച്ച ആളുകൾ മാറി എന്നുള്ളതാണ്. അതാണ് ലിയകൂന റസൂലു ഷഹീദൻ അലൈക്കും, പ്രവാചകൻ നിങ്ങൾക്ക് മേൽ സാക്ഷിയായി. എന്നിട്ടോ വയകൂനു വതകൂനു ശുഹദാ ലിന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാകാൻ. ആ പ്രവാചകൻ എങ്ങനെ ജീവിച്ചോ അതാണ് സഹാബികൾ പഠിച്ചത്, സഹാബികൾ മനസ്സിലാക്കിയത്. അവർ താബിയങ്ങൾക്ക് ആ പ്രവാചകനെ പറ്റി വിവരിച്ചു കൊടുക്കാണ്. ഞങ്ങളെ നബി ഇങ്ങനെയായിരുന്നു, ഞങ്ങളെ നബി ചിരിച്ചു, ഞങ്ങളെ നബി ദേഷ്യപ്പെട്ടു, ഞങ്ങളെ നബി ഇങ്ങനെ ഉതുകൊടുത്ത്, ഞങ്ങളെ നബി നിസ്കരിച്ചപ്പം സുജൂദിൽ പോയപ്പം കയ്യിന്റെ ഏതൊക്കെ ഭാഗങ്ങൾ നിലത്ത് വെച്ചു, നെറ്റിയുടെ ഏത് ഭാഗത്ത് വെച്ചു, വിരല്, കാലിന്റെ വിരൽ എങ്ങനെയാണ് വെച്ചത്, നബി സുജൂദിൽ നിന്ന് എഴുന്നേറ്റപ്പം ആദ്യം ഏത് ഭാഗമാണ് പൊന്തിയത്, നബി സലാം വീട്ടിയപ്പോൾ കവിളാണ് കണ്ടത്, എത്ര വരെ തല തിരിച്ചു അല്ലേ, നബി എപ്പോഴാണ് ദേഷ്യപ്പെട്ടത്, നബി ചിരിച്ചപ്പോ എത്ര പല്ല് കണ്ടു. ഇതൊക്കെ സഹോദരങ്ങളെ ആ ചുറ്റുമുണ്ടിരുന്ന ആ സമൂഹം സഹാബികൾ ഒപ്പിയെടുത്തേക്കാണ്. അത് തലമുറകളിലൂടെ ഹദീസായിട്ട് ഇന്നും നമ്മളെ കയ്യിലുണ്ട്, മാറ്റമില്ലാതെ, വള്ളിപ്പുള്ളി മാറ്റമില്ലാതെ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നടന്നു പോകാൻ ഒരു വഴി കൂടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ മൂപ്പര് ചിരിച്ചു. അപ്പൊ കൂടുതലുള്ളവർ ചോദിക്കണേ, എന്താ നിങ്ങൾ ഇവിടെ എത്തിയപ്പം ചിരിച്ചത്? നബി ഒരിക്കൽ തീരെ പോയപ്പം ഇവിടെ എത്തിയപ്പം ചിരിച്ചു എന്നാണ്. നബി ഒരിക്കൽ തീരെ പോയപ്പം ഈ സ്ഥലത്തെത്തിയപ്പോൾ നബി ചിരിച്ചു, ഞാൻ കണ്ടിട്ട് അവിടെ ഞാനും ചിരിച്ചാണ്. അതാണ് മുത്തബി ഉസ്സുന്ന, പ്രവാചകനെ അത്രത്തോളം പിൻപറ്റിയവർ അല്ലേ. ആ പ്രവാചകൻ ആ പ്രവാചകനെ അള്ളാഹു നമുക്ക് വേണ്ടി സാക്ഷിയാക്കി. എന്തിന്? ലിതകൂനൂ ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാകാൻ, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാണ്. അതുകൊണ്ട് ഇതൊരു ഉത്തരവാദിത്തമാണ്. ആ പ്രവാചകൻ എങ്ങനെയാണോ ജീവിച്ചത്, ആ പ്രവാചകൻ എന്തൊക്കെയാണോ പഠിപ്പിച്ചത്, അതാണ് സഹോദരങ്ങളെ ഖുർആൻ. പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് ഖുർആനിനെ അടർത്തി മാറ്റാൻ സാധ്യല്ല അല്ലേ. ഈ സൂറത്ത് യൂസുഫ് അവതരിച്ചതെപ്പോഴാ? നബി ഏറ്റവും ഡിപ്രഷനായി നിൽക്കുമ്പോഴാണ്. എല്ലാ തരത്തിലുള്ള സഹായങ്ങളും അടഞ്ഞു, സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ മരിച്ചുപോയി അല്ലേ. സപ്പോർട്ട്, ഏറ്റവും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്ന ഖദീജ ബി മരിച്ചു, അബൂ ത്വാലിബ് മരിച്ചു. ഏക സഹായം കിട്ടുന്ന പ്രതീക്ഷിച്ച് തായിഫിന് പോയപ്പം അവിടുന്ന് കല്ലേറ് കിട്ടി. നബി അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യൂസുഫ് ഇറക്കി അള്ളാഹിന്റെ റസൂലിനെ സമാധാനിപ്പിച്ചു. ഇന്ന മഅൽ ഉസ്രി യുസ്ര എന്ന് ആയത്തിറങ്ങിയത് എപ്പോഴാ? അത് ഈ വർഷമാണ്, ഈ വർഷമാണ് ആയത്തിറങ്ങിയത്. പ്രവാചകരെ, പ്രയാസത്തോടൊപ്പം താങ്കൾക്ക് എളുപ്പമുണ്ട് എന്ന് ഖുർആൻ ആയത്തിറങ്ങി. അങ്ങനെ പിന്നെ മദീനയിലേക്ക് പോയിട്ട് അവിടെ ഇസ്ലാം വിശാലമാകുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ഖുർആൻ മാറ്റിക്കൊണ്ട് എന്നിട്ട് ആയത്തുണ്ട്, ഫഅഖീമുസ്സലാത്ത വആതു സകാത്ത. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നമസ്കാരത്തെ നിലനിർത്തണം, നിങ്ങൾ സകാത്ത് നൽകണം. വഅ്തസിമൂ ബില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ പാശത്തിൽ മുറുകെ പിടിക്കണം. എന്താണ് അല്ലാഹുവിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ? അത് ഖുർആനാണ്. അല്ലാഹു ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്കിട്ട് അല്ലാഹുവിന്റെ കയറായ വിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കണം. ആ ഖുർആനിന്റെ വിശദീകരണമായ പ്രവാചകന്റെ ജീവിതത്തെ, ഹദീസുകളെ നമ്മൾ മുറുകെ പിടിക്കണം. അതാണ് വഅ്തസിമൂ ബില്ലാ, നിങ്ങൾ അല്ലാഹുവിനെ മുറുകെ പിടിക്കണം. ഹുവ മൗലാക്കും, അവനാണ് നിങ്ങളുടെ യജമാനൻ, അവനാണ് നിങ്ങളുടെ രക്ഷാധികാരി. ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ, എത്ര നല്ല സഹായി, എത്ര നല്ല രക്ഷാധികാരി എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സൂറത്ത് ഹജ്ജിലെ ആയത്ത് അവസാനിപ്പിക്കണം. വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ത് ചെയ്യണം? നന്നായിട്ട് പരിശ്രമിക്കണം, ജിഹാദ് ചെയ്യണം. എന്നിട്ട് പറയണേ ഹുവജ്തബാക്കും, അവൻ നിങ്ങളെ തെരഞ്ഞെടുത്തു എന്നിട്ടാണ് ഈ ആയത്ത് ഇങ്ങനെ പോകുന്നത്. സഹോദരങ്ങളെ, ഇതാണ് പറഞ്ഞു തരാനുള്ളത്. ഇതാണ് അവനാണ് നിങ്ങൾക്ക് മുസ്ലിം എന്ന പേര് നൽകിയത്. അത് നിങ്ങളുടെ ബാപ്പ ഇബ്രാഹീമിന്റെ മാർഗമാണ്. ആ ഇബ്രാഹിം നബി എത്ര കഷ്ടപ്പെട്ടിരിക്കുന്ന ജീവിതത്തിൽ അല്ലേ, എന്തൊക്കെ പ്രയാസങ്ങൾ അല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരാൾ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളുടെ വിഷയം, ഭാര്യന്റെയും കുട്ടിന്റെയും വിഷയം, അതിലൊക്കെ പരീക്ഷിക്കപ്പെട്ട് ആ പരീക്ഷണങ്ങളിലൊക്കെ വിജയിച്ച ഇബ്രാഹീമിന്റെ മാർഗത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ വരും, ഇതൊക്കെ വരും. പക്ഷേ ഇബ്രാഹിം നബി അതിജീവിച്ച പോലെ ഈ ആദർശം കൊണ്ട് അള്ളാഹുവിനും റസൂലിനും വഴിപ്പെട്ടുകൊണ്ട് നിങ്ങൾ അതിജീവിക്കണം. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവൻ നിങ്ങൾക്ക് മുസ്ലിം എന്ന പേര് നൽകിയതിനാണ് അല്ലേ. അവൻ നിങ്ങൾ ഖൈറു ഉമ്മത്താണ് എന്ന് അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തത് നിങ്ങൾ നന്മയെ കൽപ്പിക്കുന്നവരും സദാചാരത്തെ കൽപ്പിക്കുന്നവരും ദുരാചാരത്തെ വിരോധിക്കുന്നവരുമാണ്. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് സഹോദരങ്ങളെ ജീൻസും ടീഷർട്ടും കുട്ടി ഇറങ്ങാൻ പാടില്ല. ഒരു പെൺകുട്ടി ജീൻസും ടീഷർട്ടും ഇട്ടിട്ട് പബ്ലിക് സ്പേസിലേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, പറ്റൂല സഹോദരങ്ങളെ. അള്ളാന്റെ റസൂൽ വിരോധിച്ചതാണ്. ടീഷർട്ടും ജീൻസും അത്ര പൂതിയാണെങ്കിൽ ഭർത്താവിന്റെ മുമ്പിൽ ബെഡ്റൂമിൽ ഇട്ടോട്ടെ, പക്ഷെ പബ്ലിക് സ്പേസിലേക്ക്, മറ്റൊരു പുരുഷൻ കാണുന്ന സ്പേസിലേക്ക് ആ ഡ്രസ്സ് ഇട്ടിട്ട് മുസ്ലിം സ്ത്രീക്ക് ഇറങ്ങാൻ പറ്റൂല. അങ്ങനെ നമ്മളെ പേര് മുസ്ലിം അല്ല. നമ്മൾ മുസ്ലിം ആണെങ്കിൽ അള്ളാഹുവിനോടും റസൂലിനോടും അനുസരണയുള്ളവനാണെങ്കിൽ അങ്ങനത്തെ ഒരു ഡ്രസ്സ് നമുക്ക് പറ്റൂല അല്ലേ. സ്പ്രേ അടിച്ചിട്ട് പെണ്ണിന് പബ്ലിക് സ്പേസിലേക്ക് പോകാൻ പറ്റൂല. ചിലപ്പോ ഓരോരുത്തർ തത്തമ്മന്റെ മാതിരിയാണ് ഓരോരുത്തർ. നിങ്ങൾ നോക്കി, ഇവിടെ വല്ലാത്ത ഫിത്നല്ല, പച്ച കളറടിച്ച് പച്ച കളറുള്ള മുടി പെൺകുട്ടികൾക്ക്, ചുവന്ന ചുണ്ടും, തത്തമ്മ എന്നല്ല എന്താ വിളിച്ച പിന്നെ ഓരോ കോലത്തിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ നിങ്ങളെ പെരിയൊക്കെ ഇനി പെൺകുട്ടികൾ ചോദിക്കും മുടിക്ക് കളറടിച്ചിട്ടേന്ന്. കാരണം എല്ലാവരും കളറടിച്ചിട്ട്, എല്ലാവരും കളറടിച്ചിട്ട്. ചുവപ്പ്, പച്ച, സ്വർണം, സ്വർണ്ണ കളറ്, മഞ്ഞ കളറ്, ഇല്ലാത്ത കളറില്ല. ഇതൊക്കെ അടിച്ചിട്ടാണ് എല്ലാവരും നടക്കുന്നത്. നമ്മളെ കുട്ടികളും ചോദിക്കും സഹോദരങ്ങളെ. കാരണം അങ്ങനെയാണ് ഇതിന്റെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ജീവിതത്തിനൊരു ലക്ഷ്യം അത് നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കണം. അതാ പഠിപ്പിക്കണം മാത്രമല്ല, അത് ജീവിതത്തിലൂടെ ഒരു ബോധമായിട്ട് പകർന്നു നൽകാൻ നമ്മുടെ വ്യക്തി ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കണം. വെറും പറഞ്ഞ് പഠിപ്പിച്ച് മദ്രസക്ക് പോയിക്കോ അവിടുന്ന് പറഞ്ഞിരുന്നല്ല, ഇവിടെ കണ്ടാൽ ഇവിടുത്തെ നമ്മുടെ സംസാരത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നും അത് നിലപാട് ശരിയാണ് എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടണം. അല്ലെങ്കിൽ എന്താ അറിയോ, ആ പെരന്റെ ഇത് വിട്ടാല്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ബാംഗ്ലൂരിൽ പോയി വരികയാണ്. അപ്പോ സീറ്റിട്ടിട്ട് പെണ്ണിന്റെ അടുത്ത സീറ്റിട്ടി.
സത്യം പറഞ്ഞാൽ നമ്മൾ ഉറങ്ങിയിട്ടില്ല. കാരണം എങ്ങാനും കജ്ജോ കാലം അങ്ങോട്ടിൽ പോയിട്ട് ഉറക്കത്തിൽ നമ്മൾ തലമൊക്കെ മൂണ് കണ്ട എന്തെങ്കിലും വിത്തറുണ്ടായ കഴിഞ്ഞില്ലേ, ഉറങ്ങിയിട്ടില്ല, ബേജാറായിട്ട്. അവസാനം ഇവിടെ എത്തിയപ്പം തരോ, എത്തിയപ്പം കണ്ട കാഴ്ച തരങ്ങള് കണ്ട ജീൻസും ടീഷർട്ടൊക്കെ ഇട്ട് ഒന്നാം തരം കാഫാണ്. ഇറങ്ങി കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് പർദ്ദിട്ട് കണ്ട് പോകും. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ബാഗിൽ നിന്ന് ഒരു പർദ്ദിട്ടിട്ടുണ്ട്, പെരീക്കോട് ഷാളൊക്കെ ഇട്ടിട്ട് കോഴിക്കോട് ഇറങ്ങിയിട്ട്. കാരണം എന്താ വെച്ചാൽ ആ ഡ്രസ്സിനെ പോലും എന്ത് ചെയ്യുന്നില്ല, ആ ഡ്രസ്സ് ഇഷ്ടല്ല. അതുകൊണ്ടാണല്ലോ ആ ഡ്രസ്സ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണല്ലോ ഹിജാബ് ഇഷ്ടമല്ലാതെ അള്ളാഹും റസൂലും കൽപ്പിച്ച ഒരു വസ്ത്രം സഹോദരങ്ങളെ അത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ അള്ളാഹി റസൂലിനും വില മതിക്കണില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വലിയൊരു കാര്യം തരങ്ങള്, നിങ്ങൾ ഇപ്പൊ ഇന്ന് നേരം വെളുത്ത് ഈ നേരാവോളം നിങ്ങൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കെന്താ നിങ്ങൾക്കറിയോ? അറിയോ? എന്താണ്? അള്ളാഹു അക്ബർ എന്നാണ്. അള്ളാഹു നിങ്ങളൊരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ആലോചിച്ച്, ഒരു ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ എത്ര അള്ളാഹു അക്ബർ പറയണ്ടേ? ആ ബാങ്കിന് ജവാബ് കൊടുക്കുമ്പോൾ എത്ര അള്ളാഹു അക്ബർ. ഇക്കാമത്ത് വിളിക്കുമ്പോൾ അള്ളാഹു അക്ബറാണ്. നിസ്കാരത്തിലേക്ക് കയറിയ അള്ളാഹു അക്ബറാണ്. നിസ്കാരത്തിൽ ഓരോ സ്റ്റെപ്പിലും അള്ളാഹു അക്ബറാണ്. നിസ്കാരം കഴിഞ്ഞാൽ 33 തൊട്ട് അള്ളാഹു അക്ബർ എക്സ്ട്രാ ആണ്. പിന്നെ അടുത്ത ബാങ്കിന് തന്നെ സ്ഥിതി, ബാങ്ക് ഇക്കാമത്ത് നിസ്കാരത്തിന് മുഴുവൻ അള്ളാഹു അക്ബർ. അത് കഴിഞ്ഞ പിന്നെ 33 അള്ളാഹു അക്ബർ. ഇത് കഴിഞ്ഞ് കിടന്നുറങ്ങാമോ 34 അള്ളാഹു അക്ബർ. ഇത്രയധികം തവണ വേറെ ഏതെങ്കിലും വാക്കുകൾ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടോ? എന്താണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ? അള്ളാഹു വലിയവനാണ്. അത് വലിപ്പം കൊണ്ടല്ല സഹോദരങ്ങളെ, വലിപ്പം കൊണ്ടല്ല വലിയവൻ. അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകൾക്കാണ് ഞാൻ ജീവിതം കൊണ്ട് എന്റെ നിലപാടതാണെന്നാണ്. ഞാൻ എന്തുകൊണ്ടാണ് എരിയാണിക്ക് താഴെ വസ്ത്രമിടാത്തത്? ഞാൻ എന്തുകൊണ്ടാണ് താടി വളർത്തുന്നത്? ഞാൻ എന്താണ് എന്റെ മീശ ചുണ്ടിന്റെ മുകളിലേക്ക് വരാതെ വെട്ടി നിർത്തുന്നത്? എന്തുകൊണ്ടാണ്? എനിക്കൊരു നിലപാടുണ്ട്. ഞാൻ എന്തുകൊണ്ട് ലോൺ അടക്കുന്നില്ല? ഞാൻ എന്റെ വാഹനത്തിന് എന്താണ് പ്രീമിയം ഇൻഷുറൻസ് എടുക്കാത്തത്? ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാത്തത് എന്തുകൊണ്ടാണ്? എനിക്കൊരു നിലപാടുണ്ട്. എനിക്ക് ജീവിതത്തിൽ ഒരു നിലപാടുണ്ട്. അള്ളാഹും റസൂലും കൽപ്പിച്ച കാര്യങ്ങൾക്കെതിരെ ഒരു നിലപാടും ഞാൻ ജീവിതത്തിൽ എടുക്കുക. അതെന്തൊക്കെ വലിയ നഷ്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുത്തിയാലും ശരി, അതിന് ഞാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അതാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാല്. അത് ഇത്രയേറെ പ്രഖ്യാപിച്ചിട്ട്, ഇത്രയേറെ അത് പ്രഖ്യാപിച്ചിട്ട് സഹോദരങ്ങളെ, അതിനോട് ജീവിതത്തിൽ ഒരു നീതി പുലർത്താൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് നിഫാക്കാണ് കാണിക്കുന്നത്? എന്ത് നിഫാക്കാണ് കാണിക്കുന്നത്? അതുകൊണ്ട് ഇതിനോട് നമ്മൾ വേണ്ടത്, ഇതിൽ നമുക്ക് ഇസ്സത്ത് വേണം, പ്രതാപം വേണം. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ എന്നാണ്. ആർക്കാണ് ഇസ്സത്ത്? അള്ളാഹുവിനും റസൂലിനും വിശ്വാസികൾക്കുമാണ് ഇസ്സത്തുള്ളത്. ഇത് ആയത്താണ്, സൂറത്ത് മുനാഫിഖൂന്റെ ആയത്താണത്. ഈ ആയത്ത് എപ്പോഴാ ഇറങ്ങിയത് നിങ്ങൾ? ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങാണ്. യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോൾ മദീനയിൽ യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോൾ അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സുലൂൽ എന്ന മുനാഫിഖുകളുടെ നേതാവ് പറയണത്, മദീനയ്ക്ക് അങ്ങോട്ട് എത്തട്ടെ, നാട്ടിക്ക് അങ്ങോട്ട് എത്തട്ടെ. ടൂറൊക്കെ പോയി കച്ചറണ്ടായാലും പറയല്ലോ, മാഷ് പറയല്ലോ, അങ്ങോട്ട് എത്തട്ടെ, സ്കൂൾക്ക് തിരിച്ചെത്തട്ടെ എന്നറിയില്ലേ, മദീനയ്ക്ക് തിരിച്ചെത്തട്ടെ. എന്നിട്ട് എന്ത് വേണം? ഈ നിന്യരായ ഈ അറബികളെ, ഈ നിന്യരായ ആളുകളെ, ഈ പ്രതാപികളായ നമ്മൾ, പ്രതാപികളാരാണ് മുനാഫിക്ക്, നിന്യരായ മുസ്ലിങ്ങളെ നമുക്ക് മദീനയിൽ നിന്ന് പുറത്താക്കണം. പുറത്താക്കുക തന്നെ ചെയ്യുന്ന പറഞ്ഞത് പടച്ചോൻ പറഞ്ഞ മറുപടിയാണ്, വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത് ആർക്കാണ്? അല്ലാഹുവിനും റസൂലിനും സത്യവിശ്വാസികൾക്കുമാണ് ഇസ്സത്ത് ഉള്ളത്. അതുകൊണ്ട് ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ അത് നല്ല വണ്ടിയോ നല്ല കുപ്പായോ നല്ല പാൻറ്റോ നല്ല കാണാൻ നല്ല ടൈ ഇട്ടല്ല ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ. അത് മനസ്സിലുണ്ടാകണം, ആദ്യം മനസ്സിലുണ്ടാകണം. നമ്മൾ അനുസരിക്കുന്നത് ആരെയാണ്? മനുഷ്യ നിർമ്മിത നിയമങ്ങളെ അല്ല. ഇവിടെ ബാക്കി ഏത് ഇസങ്ങൾ എടുത്ത് നോക്കിയാലും എന്താ ഇപ്പൊ ലിബറലിസം എന്ന് പറഞ്ഞാൽ? ലിബറലിസം എന്ന് പറഞ്ഞാൽ തോന്നിയത് ചെയ്യാനാണ്. അനക്കെന്താ തോന്നണ ഈ ചെയ്യാ. അത് ഓല് കൂട്ടായ്മ ഓൽക്ക് എന്തൊക്കെയാ തോന്നണം അതൊക്കെ ചെയ്യും. അതാണ് ലിബറലിസം. വേറെ ഏത് പ്രത്യയശാസ്ത്രം എടുത്താലും ഇപ്പൊ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താ? അത് മാർക്സിനും ലെനിനും കാരൽ മാർക്സിനൊക്കെ എന്താണോ തോന്നിയത് അത് ഓരോ എഴുതി വെച്ചതാണ് മാർക്സ് എന്ന് പറഞ്ഞാല്. കാരൽ മാർക്സ് എഴുതിയതാണ് മാർക്സിസം എന്ന് പറഞ്ഞാല്. ഏത് പ്രത്യയശാസ്ത്രങ്ങൾ എടുത്തു നോക്കിയാലും അതൊക്കെ മനുഷ്യനിർമ്മിതമായ ആശയങ്ങളാണ്. പക്ഷെ നമ്മൾ ഫോളോ ചെയ്യുന്ന ആരാണ്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പ്രപഞ്ചനാഥനായ അള്ളാഹു ആകാശലോകത്ത് നിന്ന് ഇറക്കിയ സമാവിയായ നിയമങ്ങളാണ്. ആകാശത്ത് നിന്ന് വന്ന വഹിയാണ് നമ്മൾ നിക്കാഹ് ചെയ്യുന്നത് അല്ലേ, നമ്മൾ നോമ്പ് നോൽക്കുന്നത്, നമ്മൾ പലിശ എടുക്കാത്തത് അല്ലേ, നമ്മൾ മാതാപിതാക്കളോട് കരുണ കാണിക്കുന്നത്, നമ്മൾ പാവപ്പെട്ടവനെ സഹായിക്കുന്നത്, നമ്മളിവിടെ ഡയാലിസിസ് സെന്റർക്കൊക്കെ പൈസ കൊടുക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ അള്ളാഹുവിന്റെ കൽപ്പനയാണ്. സക്കാത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ആരും മനുഷ്യനിർമ്മിത നിയമങ്ങളെയല്ല നമ്മൾ അനുസരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്. ആരെങ്കിലും പറഞ്ഞുകൊണ്ടല്ല, ഓരൊക്കെ ആരെങ്കിലും പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. ഇവിടെ എന്താ ആൾക്കാർ തോന്നിയാസം കാട്ടുന്നത്? അത് ഓൽക്ക് തോന്നിയതാണ്. ഓൽക്കിപ്പോ തോന്നുന്നു ഇതാണ് നല്ലത്, ഇനി കുറച്ച് കഴിയുമ്പോ അതല്ല തോന്നും, അപ്പോൾ മാറ്റി ചിന്തിക്കും. സഹോദരങ്ങളെ, ഇവിടെ ഇതൊക്കെ പഠിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ അള്ളാഹു ഈ മതത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ഒരു പ്രയാസവും നിങ്ങൾക്ക് സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നല്ല ചേൽക്ക് നടക്കുമ്പം ആൾക്കാർ പരിഹസിക്കും, ആൾക്കാർ കളിയാക്കും. എത്താ പോന്റെ കോലം, എത്താ പോന്റെ താടി, എത്താ പോന്റെ പാന്റ്, വെള്ളപ്പക്കളൊടുത്തേക്ക് പാൻറ്റിട്ട് വന്ന മാതിരിയാണ്, കളിയാക്കും സഹോദരങ്ങളെ. പക്ഷേ ബദഅൽ ഇസ്ലാമു ഗരീബൻ വസയഊദു ഗരീബൻ കമാ ബദഅ ഫതൂബൂ ലിൽ ഗുറബാ. അള്ളാഹു റസൂൽ പറയാണ്, ഇസ്ലാം തുടങ്ങിയത് അപരിചിതത്വത്തിൽ നിന്നാണ് അല്ലേ. കുറച്ചാളുകൾ അല്ലേ, അബൂബക്കർ സിദ്ദീഖും ഖദീജ ബീവിയും അലി റളിയല്ലാഹു അൻഹു, പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കൂട്ടുകാരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, അങ്ങനെ തുടങ്ങിയ കുറച്ച് കച്ചവടക്കാരും, അങ്ങനെ കുറച്ച് ബിലാൽ, അങ്ങനെ അമ്മാർ, കുറച്ച് അടിമകളും റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരൊക്കെയാണ് ഇത് തുടക്കത്തിൽ തുടങ്ങിയത് അല്ലേ. അത് ഗരീബൻ എന്നാണ്. അത് ഇതേപോലെ അവസാനമാകുമ്പം അപരിചിതത്വത്തിലേക്ക് തിരിച്ചു പോകുമെന്നാണ്. എല്ലാവരും ലിബറലിസവുമായിട്ട് തോന്നിയ മാതിരി അല്ലെ, മുസ്ലിം വീടുകളിൽ നിന്ന് പോലും പെൺകുട്ടികൾ ജീൻസും ടീഷർട്ടും ഇട്ട് മുടി ചോപ്പിച്ചുകൊണ്ട് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് ഹിജാബ് മുടി മറക്കാതെ തോന്നിയാസം കാട്ടി അഴിഞ്ഞാടുന്ന കാലം വരുമ്പോഴും സഹോദരങ്ങളെ, നമ്മൾ ഇസ്ലാമിന്റെ തനതായ ആ ആദർശത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. കാരണം അത് മടങ്ങുന്നതാണ്. വസയഊദു ഗരീബൻ കമാ ബദഅ ഫദൂബൂ ലിൽ ഗുറബ. അവർക്ക് അന്ന് ആ സമയത്ത് അത് പിടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് മംഗളമുണ്ട് എന്നാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസാണ്. യഅതി അലന്നാസി സമാൻ, ഒരു കാലം വരും ജനങ്ങൾക്ക്. അന്നെന്താണ്? അസ്വാബിറു ഫീഹി അലാ ദീനിഹി കൽ ഖാബിലു അലൽ ജംർ. ഒരു ചുവന്ന തീക്കട്ട കൈയിന്റെ ഉള്ളനടി പിടിച്ചിരിക്കാം. എത്ര ബുദ്ധിമുട്ടുണ്ടോ അത്രയും പ്രയാസം ഉണ്ടാവും ദീനനുസരിച്ച് ജീവിക്കാന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നാണ്. അതുകൊണ്ട് ഇതിലൊന്നും നമ്മൾ എന്തൊരു വിശ്വാസി തളരേണ്ടതില്ല, തളരേണ്ടതില്ല. എന്താണ്? ഇന്ന മിൻ വറാഇകും അയ്യാമ സുബ്ർ, ഇന്ന മിൻ വറാഇകും അയ്യാമ സുബ്ർ. എന്താണ്? ക്ഷമയുടെ ദിവസങ്ങളാണ് നിങ്ങൾക്ക് ശേഷം വരാനുള്ളത് എന്നാണ്. നിങ്ങൾക്ക് ശേഷം ഒരു കാലഘട്ടം വരാണ്ട് സഹാബത്തോട് പറയാണ്. എന്താണ്? ലിസ്വാബിരി ഫീഹിന്ന മിസ്ലു അജ്രി 50 റജുലൻ എന്നാണ്. ഒരാൾക്ക് 50 ആളുകളുടെ പ്രതിഫലം ഉണ്ടാവുന്നതാണ്. 50 ആളുടെ പ്രതിഫലം കിട്ടുന്ന ഒരു സമൂഹം, ക്ഷമിക്കുന്ന ഒരു സമൂഹം ഇനി വരാനുണ്ട് എന്നാണ്. നിങ്ങൾക്ക് ശേഷം വരാനുണ്ട്. അപ്പൊ അവർക്ക് തന്നെ അത്ഭുതമായി. എന്താണ്? ഖാലു യാ റസൂലല്ലാഹ് അജ്റ 50 മിൻഹും ഔ മിന്നാ. വല്ലാത്തൊരു ചോദ്യമാണ്. സഹാബത്തിനോട് പറയാണ്, നിങ്ങൾക്ക് ശേഷം ക്ഷമയുടെ നാളുകളാണ് വരാനുള്ളത്. അന്ന് ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ചെയ്യുന്ന അമലിന്റെ 50 മടങ്ങ് 50 ആളുകൾ ചെയ്യുന്ന പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞപ്പം, 50 ആളുകളുടെ പ്രതിഫലം അവർക്ക് കിട്ടുമെന്ന് പറഞ്ഞപ്പം സഹാബത്ത് ചോദിച്ച ചോദ്യം എന്താ നിങ്ങൾക്ക്? ഞങ്ങളിൽ നിന്നുള്ള 50ആണോ അവരിൽ നിന്നുള്ള 50ആണോ എന്നാ ചോദിച്ചത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി എന്തായിരുന്നു? അജ്റു 50 മിൻകും എന്നാണ്. നിങ്ങളിൽപ്പെട്ട 50 ആൾ ചെയ്യുന്ന കൂലിയാണ് അവരിൽ ഒരാൾക്ക് കിട്ടാൻ പോണത്, അവരിൽ ഒരാൾക്ക് കിട്ടാൻ പോണത്. ആ കാലമാണ് സഹോദരങ്ങളെ, ആ കാലത്തിലൂടെയാകാം ഒരുപക്ഷെ നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹു അഅലം. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു പ്രയാസം ഇതിന്റെ പേരിൽ ഒരു വിശ്വാസിക്ക് വേണ്ടതില്ല അല്ലേ? ഈ താടി വെച്ച് ഈ ഇസ്ലാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ആദർശമായിട്ട് അല്ലേ, എന്താ ഒരു പെൺകുട്ടിനെ തൊട്ടാൽ, എന്താ ഒരു ആൺകുട്ടിനെ തൊട്ടാൽ, എന്താ ഒന്ന് ചേർന്നിരുന്നാൽ എന്ന് ചോദിക്കുന്നവരോട് സഹോദരങ്ങളെ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മതം അല്ലാഹു പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹു വിരോധിച്ച കാര്യങ്ങളാണ്, പ്രവാചകൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്, അല്ലാഹു വെറുത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് പ്രഖ്യാപിക്കുന്നത്, നമ്മളത് പ്രബോധനം ചെയ്യുന്നത്, നമ്മളത് പ്രയോഗവൽക്കരിക്കുന്നത്. അല്ലാതെ നമുക്ക് ആരോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല സഹോദരങ്ങളെ. അള്ളാഹുവും റസൂലും എന്ത് പഠിപ്പിച്ചു അതിനാണ് നമ്മൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എന്താണ് ചെയ്യേണ്ടത്? അത്തമസ്സകു ബിൽ വസ്സുന്ന. ഈ ഖുർആനും സുന്നത്തും നമ്മൾ പിടിച്ച്, അതിൽ നമ്മൾ പിടിച്ചു നിൽക്കണം സഹോദരൻ. അതിനെന്ത് വേണം? അതിന് കൃത്യമായിട്ട് നമ്മൾ ഖുർആൻ പഠിക്കണം. കാരണം അള്ളാഹു ആകാശ ലോകത്ത് നിന്ന് താഴേക്ക് ഇട്ട് തന്ന അള്ളാഹുവിന്റെ വഹിയാണ് വിശുദ്ധ ഖുർആൻ. ഈ ഖുർആനുമായിട്ട് നമുക്ക് എത്ര ബന്ധമുണ്ട് അത് നമ്മൾ പരിശോധിക്കണം സഹോദരങ്ങളെ. കാരണം ഖുർആനിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുൻഗാമികളൊക്കെ മാറ്റിയെടുത്തത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആയത്ത് ഓതി കൊടുക്കുന്നു സഹാബികൾക്ക്. അവരുടെ ജീവിതത്തിൽ, അത് ജീവിതത്തിൽ അവർ മാറുകയാണ്. ആയത്തിറങ്ങുമ്പോഴേക്ക് അവർ മാറുകയാണ്. എന്താണ് നബി പറയുന്നത് എന്ന് കേൾക്കാൻ അവർ വെമ്പൽ കൊള്ളുക മാത്രമല്ല, ആ പറയുന്ന കാര്യങ്ങൾ അപ്പപ്പ ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കുകയാണ്. നമ്മളെ പോലെ ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ കേട്ട് നമ്മൾ പെരി പോയിട്ട് ഒന്ന് ആലോചിച്ചിട്ടല്ല വരുന്നത്, ആലോചിച്ചിട്ടല്ല. ലൻ തനാലുൽ ബിർറ, അല്ല എന്താണ് നിങ്ങൾ ബിർറ്, നിങ്ങൾ പുണ്യം ചെയ്തവരാകൂല എന്നാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം നേടാനാകുകയില്ല എന്ന് ആയത്തിറങ്ങിയപ്പം ഓരോ സഹാബിമാര് തൻ്റെ ഏറ്റവും വില പിടിച്ച തോട്ടങ്ങൾ, മസ്ജിദ് നബവിയോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും വില പിടിച്ച തോട്ടം അള്ളാന്റെ റസൂലിനാണ് കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരായത്തിറങ്ങുമ്പം ആ ആയത്തിനെ പ്രാവർത്തികമാക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മദീനയിൽ പോയപ്പം അവിടെ താമസിക്കുന്ന ഒരാളുണ്ട്, കാലങ്ങളായിട്ട് മദീനയിൽ താമസിക്കണേ. അയാൾ കാണിച്ചൊരു സ്ഥലം കാണിച്ചു, ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു എന്നാണ്. ഈ പറഞ്ഞ ഈ ബൈറൂഹാഹ് തോട്ടം നിന്ന സ്ഥലമാണ് അത്ര ഇത്. ആ സ്ഥലത്തൊരു കിണറുണ്ടായിരുന്ന അടയാളപ്പെടുത്തിയിട്ടുണ്ട് അവിടെ. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു ആ ബൈറൂഹാഹ് തോട്ടത്തിൽ. ആ തോട്ടം ആ സഹാബി കൊടുത്തതാണ് നബിക്ക്. ഏത്? ഈ ആയത്തിറങ്ങിയപ്പം എത്ര ആയത്ത് നമ്മൾ ഓതി സഹോദരങ്ങളെ, നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം ജീവിതത്തിലുണ്ടായോ? നമ്മൾ ലൻതനാലി എത്ര ഓതിക്കണേ അല്ലേ? ഓരോ റമദാനിലും ഒരട്ടെങ്കിലും ചുരുങ്ങിയത് ഓതിയിട്ടുണ്ടാവും അല്ലേ? ലൻതനാലുൽ ബിർറ എന്നുള്ള ആയത്ത് നമ്മൾ എത്ര ഓതി. പക്ഷെ ആ സഹാബി ഓതിയപ്പം ഏറ്റവും വില പിടിപ്പുള്ള തോട്ടാണ് പള്ളിക്കാണ് കൊണ്ടേ കൊടുത്തത്. എന്തിന്? നിങ്ങൾ ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് പുണ്യം നേടാനാകൂല. നിങ്ങൾ പുണ്യം നേടണോ? അള്ളാന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെട്ടത് ചെലവഴിക്കണം എന്നാണ്. ആർക്കും വേണ്ടാത്ത, അവിടുത്തെ പട്ടയല്ലാത്ത, ആർക്കും വേണ്ടാത്ത, വിറ്റാ പോകാത്ത സ്ഥലം പള്ളിക്ക് വഖഫല്ല, ഡയാലിസിസ് സെന്ററിന് കൊടുക്കലല്ല. അത് ഇന്നെ കൊണ്ട് എന്തായാലും വിൽക്കാൻ കഴിയില്ല, നിങ്ങൾ വേണമെങ്കിൽ വിറ്റ് നോക്കി എന്നിട്ട് കൊടുക്കുക. അതാണ് ഇന്നത്തെ കൊടുക്കൽ. അങ്ങനല്ല, നല്ല കണ്ണായ സ്ഥലത്ത് നല്ല വില പറഞ്ഞിക്കണ മുതലാ ഫ്രീ ആയിട്ട് കൊടുത്ത്, ഫ്രീ ആയിട്ട് കൊടുത്തു. ഉമർലാവിന്റെ ചരിത്രത്തിൽ കാണാൻ പറ്റും, ഉമർലാവിനെ അസർ ജമാഅത്ത് ഒരിക്കൽ മിസ്സായി. തന്റെ തോട്ടത്തിൽ പണിയിൽ വ്യാപൃതനായിക്കൊണ്ട് അതിന്റെ സങ്കടം തീർത്ത എങ്ങനെയാ നിങ്ങള് ആ തോട്ടം നബിക്കണം കൊണ്ടേ കൊടുത്തു. എന്റെ അസർ നിസ്കാരം ജമാഅത്ത് മിസ്സാകാൻ കാരണം ഈ തോട്ടായതുകൊണ്ട് നബി ഞങ്ങൾ എടുത്തോളിയായിരുന്നു. നമുക്ക് പറ്റുമോ? എത്ര ദിവസം ബാങ്ക് കൊടുത്തിട്ട് ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല സഹോദരങ്ങളെ. എത്ര എത്ര നമസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ജമാഅത്ത് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട്, ദുനിയാവിന്റെ കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു. പാടില്ല സഹോദരങ്ങളെ. അല്ലാഹു അക്ബർ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തവണ നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ നിലപാടായിരിക്കണം അല്ലെ? അത് ജീവിതത്തിൽ നിലപാടായിരിക്കണം. കുട്ടികൾക്ക് വസ്ത്രം എടുത്തെടുക്കുമ്പോൾ അല്ല മോളെ അങ്ങനത്തെ വസ്ത്രം എടുക്കാൻ പറ്റൂല എന്നവരെ ബോധ്യപ്പെടുത്തണം. നമ്മൾ വെറുതെ വടിയെടുത്തിറങ്ങലല്ല, അവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റണം. ഇത് ഇസ്ലാമിന്റെ വസ്ത്രമല്ല, ഈ ജീൻസും ടീഷർട്ടും നമുക്ക് എടുത്ത് തരാൻ പറ്റൂല, ഇതിട്ടിട്ട് ഈ പെരയിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും, ചിട്ട് ഇതിൽ അന്നെ പൂതി തീർക്കാം, ഇതിലിട്ട് നടന്നോന്നല്ലാതെ ഈ പെരന്റെ അപ്പുറത്തേക്ക് മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റൂല എന്ന് നമുക്ക് നിലപാടെടുക്കാൻ സാധിക്കണം. അത് മക്കളോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ പറയാതിരിക്കാൻ കഴിയരുത്. ഇപ്പൊ എന്താ നമ്മളെ നാട്ടിൽ പറ്റിയത്? പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളെക്കാൾ നന്നായി പഠിച്ചു, പഠിക്കണ്ടെന്നല്ല. അതുകൊണ്ട് ബാപ്പാർക്കൊക്കെ പെൺകുട്ടികളുടെ പ്രത്യേക സ്നേഹ. ഓൾ പഠിച്ചിന കുട്ടിയാണ്, ഓക്ക് എല്ലാത്തിലും A+. മറ്റോ തെണ്ടി തിരിഞ്ഞ് നടക്കുക, ഇവക്ക് എല്ലാത്തിലും A+. അതുകൊണ്ട് ഓളോടൊരു പ്രത്യേക ഒരു സ്നേഹ. ഓള് ജീൻസ് വേണമെന്ന് പറയുമ്പോൾ ജീൻസ്, ഓൾ ടീഷർട്ട് വേണം, ഓൾ ടൂർ വേണമെന്ന് പറയുമ്പോൾ എന്നാ ടൂർ. ഓൾ പഠിച്ചിന കുട്ടിയല്ലേ. അങ്ങനെ പഠിച്ച് പഠിച്ച് വല്ലാത്ത പഠിപ്പായി ഇപ്പോ സഹോദരങ്ങളെ. പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പിന്നെ നിങ്ങൾ വിളിച്ച് പറയോ, ഒരു നാൾ വിളിച്ചിട്ട് പറയാണ്, മോള് കല്യാണത്തിന് സമ്മതിക്കില്ല, ഡോക്ടർ നിങ്ങളൊന്ന് കൗൺസിൽ ചെയ്യോ. ഞാൻ എന്ത് കൗൺസിൽ ചെയ്യാനോ, ഓക്ക് കല്യാണം വേണ്ടാത്തിന്. എന്തുകൊണ്ടാ സഹോദരങ്ങളെ ജീവിതത്തിൽ അങ്ങനെ ഒരു നിലപാട് വന്നു? പഠിക്കണം, നന്നാകണം, കോഴ്സ് വേണം, ജോലി വേണം എന്നൊക്കെ അങ്ങനെ കുറെ ആയിരം വട്ടം പറഞ്ഞാണ്ട് പിന്നെ അവസാനം പിന്നെ ഇതൊന്നും ഇല്ലാതെ പിന്നെ വീണിട്ടെന്ന് പറഞ്ഞാൽ നടക്കുമോ? ആ പറയണോടത്ത് നമ്മൾ നോക്കൊക്കെ വേണം. പക്ഷേ ഓരോ ചെയ്യേണ്ട കാര്യങ്ങൾ അത് ആ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മളെന്താ അറിയോ, വല്ലാതെ വല്ലാതെ പൂതിയപ്പിച്ചരുത്. പഠിച്ചിനൊന്നും കുഴപ്പമില്ല, എത്രയും പഠിച്ചോട്ടെ, എത്ര വലിയ ആളായിക്കോട്ടെ. പക്ഷെ എന്താ അറിയോ, അതിനും വേണ്ടി ബാക്കിയെല്ലാം കളഞ്ഞുകൊണ്ട് ദീനില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നൊരു സാഹചര്യം നമ്മൾ ഡേഞ്ചറാണ്.